Bigg Boss Malayalam season സെവന്റെ നാലാഴ്ചത്തെ വോട്ടിംഗ് ഇതൊക്കെ ഇത് തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. പതിനഞ്ച് മത്സരാർത്ഥികൾ നിലനിൽപ്പ് വേണ്ടിയുള്ള വാശിയേറിയ പോരാട്ടങ്ങൾ നട- നടക്കുമ്പോൾ ലക്ഷക്കണക്കിന് വോട്ടുകൾ വാരിക്കൂട്ടുന്ന ഓരോ മത്സരാർത്ഥികളെയും കാണാൻ സാധിക്കുന്നുണ്ട്. ഞായറാഴ്ചയിലോട്ട് കിടന്നപ്പോൾ അവധി ദിവസം കൂടി ആയതുകൊണ്ട് തന്നെ പ്രേക്ഷകർ വോട്ടിങ്ങിന് വേണ്ടി മത്സരിക്കുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. ഞായറാഴ്ച രാവിലെ എന്നില്ല രാത്രി എന്നില്ലാതെ വോട്ടുകൾ വാരിക്കൂട്ടുമ്പോൾ ഈ ഒരു മണിക്കൂറിൽ ആരാണ് മുന്നിലെന്നും ആരൊക്കെ തകർച്ചയിലുണ്ടെന്നും പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. പതിനഞ്ച് പേരടങ്ങുന്ന നോമിനേഷൻ ലിസ്റ്റിൽ പതിനാറ് കണ്ടസ്റ്റന്റിൽ നെവിൻ മാത്രം രക്ഷപ്പെട്ടു പോകുന്ന ഒരു കാഴ്ച കണ്ടതാണ്. എന്തൊക്കെയാണ് നിലനിൽപ്പിന് വേണ്ടിയുള്ള ഒരു പോരാട്ടം തന്നെയാണ് ഓരോ മത്സരാർത്ഥികളും നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ആദ്യ സ്ഥാനം സ്വന്തമാക്കിയിരിക്കുന്നത് അത് അനുമോൾ തന്നെയാണ്. അനുമോളെ അട്ടിമറിക്കാൻ ഇതുവരെ ഒരു കണ്ടസ്റ്റന്റിനും സാധിച്ചിട്ടില്ല. അനുമോൾക്ക് ഒരുപാട് രീതിയിലുള്ള പ്രശ്നങ്ങൾ അവിടെ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അതെല്ലാം വോട്ടുകളായിട്ട് പ്രതിഫലിക്കുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുക ഷാനവാസിക്കാനാണ്. ഷാനവാസിക്കയുടെ വോട്ടുകൾ വലിയ രീതിയിലുള്ളൊരു കുതിച്ചുയർപ്പ് തന്നെ നമുക്ക് കാണാൻ സാധിക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് ആരെന്ന് നോക്കിയാൽ അത് അനീഷിനെയാണ്. അനീഷിന് നേരിയ വോട്ടിംഗ് തകർച്ച മാത്രമേ ഉള്ളൂ. എപ്പോൾ വേണമെങ്കിലും അനീഷ് മുന്നോട്ട് വരാം. അനീഷിനെയും പ്രേക്ഷകർ നെഞ്ചോട് ചേർത്ത് വിളിക്കുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു സീസണിൽ ആദ്യമായിട്ടായിരിക്കും ഒരു കോമണർ ഇത്രയധികം വോട്ടുകളും അല്ലെങ്കിൽ പ്രേക്ഷക പിന്തുണയും സ്വന്തമാക്കുന്നത്. മൂന്നാം സ്ഥാനത്ത് ആരെന്ന് പരിശോധിക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത് അത് ആദിലേനെ തന്നെയാണ്. ആദില നല്ലൊരു മുന്നേറ്റങ്ങൾ തന്നെ കാഴ്ചവെക്കുന്നുണ്ട്. അഞ്ചാം സ്ഥാനത്ത് നൂറെ നിൽക്കുകയാണ്. ഇരുവരും തമ്മിലുള്ള നേരിയ ഡിഫറൻസുകൾ മാത്രമേ ഉള്ളൂ. എപ്പോൾ വേണമെങ്കിലും മാറ്റങ്ങൾ വരാം. എങ്കിലും വലിയൊരു കുതിച്ചുയർപ്പ് ഇവർക്ക് ഷാനവാസ്, അനീഷ്, അനുമോളെ തുടങ്ങിയവരെ തകർക്കാൻ സാധിക്കാതെ വരുമ്പോൾ ആറാം സ്ഥാനത്ത് ആരെന്ന് പരിശോധിക്കുകയാണ് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത് അത് ജിസേലിനെ തന്നെ കേട്ടോ. ജിസേലിന് നല്ല രീതിയിലുള്ള വോട്ടുകൾ തന്നെ സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും കണ്ടന്റ് കൊടുക്കുന്ന കാര്യത്തിൽ ജിസേലും മോശമല്ല. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് ജിസേലിനോടും ഒരു താല്പര്യമുണ്ടെന്ന് ഇതിനോട് തന്നെ മനസ്സിലായപ്പോൾ ഏഴാം സ്ഥാനത്ത് രേണുസുധി രേണുസുധിനെയാണ് കാണാൻ സാധിക്കുന്നത്. രേണുസുധിക്ക് വോട്ടിംഗ് തകർച്ചകളുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. പക്ഷേ എന്നാലും സേഫ് സോണിൽ തന്നെ നിലനിൽക്കുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുമ്പോൾ എട്ടാം സ്ഥാനത്തോട്ട് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് അത് ആര്യനെ കേട്ടോ. ആര്യന് വോട്ടിംഗ് വലിയൊരു കുതിച്ചുയർപ്പ് തന്നെ നടത്തുന്നുണ്ട്. എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും ആര്യനെ സപ്പോർട്ട് ചെയ്യുന്ന പ്രേക്ഷകരും സീസണിലുണ്ടെന്ന് ഇതിനോടൊപ്പം തന്നെ വ്യക്തമായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒൻപതാം സ്ഥാനത്ത് ആരെന്ന് ഈ ഒരു മണിക്കൂറിലെ വോട്ടിംഗ് പരിശോധിക്കുകയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് ബിന്നിനെയാണ്. ബിന്നിക്ക് വോട്ടിംഗ് തകർച്ചകളുണ്ടെങ്കിലും ബിന്നി ഇത് സേഫ് സോണിലോട്ട് മാറാനുള്ള സാധ്യതകളൊക്കെ ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുമ്പോൾ പത്താം സ്ഥാനത്ത് ശരത്തപ്പാനി തുടരുകയാണ്. എന്തൊക്കെയുള്ള ഒരു ആക്ടർ ആയതുകൊണ്ട് തന്നെ പ്രേക്ഷകരുടെ ഒരു പിന്തുണ അപ്പാനിക്കുണ്ട്. എന്തൊക്കെയുള്ള അപ്പാനി നേരിയ തോതിലുള്ള അതായത് അസഭ്യമായിട്ടുള്ള സംഭാഷണ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും അതൊന്നും പ്രേക്ഷകർ കൈ കൈ അതൊന്നും പ്രേക്ഷകർ ശ്രദ്ധിക്കാതെ പത്താം സ്ഥാനത്ത് നിലനിൽക്കുന്ന അപ്പാനിനെ കാണാൻ സാധിക്കുമ്പോൾ പതിനൊന്നാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുക റെന ഫാത്തിമ അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം ജീവിടിനെ തന്നെയാണ്. എന്തൊക്കെയാണ് ഹൗസിൽ ഇത്രയധികം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും അതിൻ്റെ എല്ലാം വാലെ തൂങ്ങി നടക്കുകയും അതോടൊപ്പം തന്നെ ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള സംസാരങ്ങൾ നടത്തി റെന ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് ഈ കുട്ടി വരും ദിവസങ്ങളെങ്കിലും നല്ല കണ്ടന്റുകൾ കൊടുക്കുന്നൊക്കെ പ്രതീക്ഷിക്കാം. പതിനൊന്നാം സ്ഥാനത്താണ് രാവിലത്തെ വോട്ടിംഗ് പരിശോധിക്കുമ്പോൾ കാണാൻ സാധിക്കുമ്പോൾ പന്ത്രണ്ടാം സ്ഥാനത്ത് അക്ബറിനെയാണ് കാണാൻ സാധിക്കുക. അക്ബറിനും വലിയ രീതിയിലുള്ള വോട്ടിംഗ് തകർച്ചകൾ തന്നെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്.
അക്ബറും ഡേഞ്ചർ സോണിലോട്ട് പോകുന്നൊരു കാഴ്ച ഈ ഒരു മണിക്കൂറിലും കാണാൻ സാധിക്കുമ്പോൾ പതിമൂന്നാം സ്ഥാനത്ത് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത് അത് അഭിലാഷിനെയാണ്. അഭിലാഷിനും വോട്ടിംഗ് തകർച്ചകൾ എന്ന് തന്നെ വേണം പറയാൻ. എന്തൊക്കെയോ അഭിലാഷിനും സേഫ് സോണിലോട്ട് മാറാൻ ഇനി സമയങ്ങൾ ബാക്കിയുണ്ട്. പതിനാലാം സ്ഥാനത്ത് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒനിയൻ സാബുവിനെയാണ്. ഒനിയൻ സാബുവിൻ്റെ വോട്ടിങ്ങും കുറഞ്ഞു കുറഞ്ഞു വരുന്നൊരു കാഴ്ചയാണ് ഈ ഒരു മണിക്കൂറുകളെല്ലാം തന്നെ കാണാൻ സാധിക്കുന്നത്. ഒനിയനും ഡേഞ്ചർ സോണിലോട്ട് പോവുക. പതിനഞ്ചാം സ്ഥാനത്ത് മാറ്റം വരാതെ ശൈത്യ തുടരുകയാണ്. ശൈത്യ കാര്യമായിട്ടുള്ള കണ്ടന്റുകളൊന്നും തന്നെ ബിഗ് ബോസിന് വേണ്ടി കോൺട്രിബ്യൂട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യാത്തതുകൊണ്ട് തന്നെ പ്രേക്ഷകർ ശൈത്യനെ ഓർത്ത് വെക്കുന്നില്ലെന്ന് തോന്നുന്നു വോട്ട് ചെയ്യാൻ. എന്തൊക്കെയാണ് വരും ദിവസങ്ങളിൽ നിലവിലെ വോട്ടിംഗ് പരിശോധിക്കുമ്പോൾ ഇതാണ് അവസ്ഥയെങ്കിൽ എപ്പോൾ വേണമെങ്കിലും ഈ ഒരു വോട്ടിംഗ് മാറി മറിയാം. ഇഞ്ചോടിഞ്ച് വാശിയേറിയ മത്സരങ്ങൾ തന്നെ ഓരോ കണ്ടസ്റ്റന്റും കാഴ്ചവെക്കുന്നുണ്ട്. എന്തൊക്കെയാണ് കാത്തിരുന്ന് തന്നെ കാണാം ആരൊക്കെ ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിൽ തുടരുന്നു എന്നും അവിടെ ആരൊക്കെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് വിട പറഞ്ഞു പോകുന്നതെന്നൊക്കെ അറിയാൻ വേണ്ടി. അപ്പോൾ നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിക്ക് നിങ്ങൾ ഇന്നത്തെ നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാറിൽ പോയി നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്ക് ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.